ഹായ്, നമസ്കാരം. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിച്ച് വെച്ചിരുന്നതാണ് lasik സർജറിയെക്കുറിച്ചൊരു അനുഭവ വീഡിയോ പകർത്തണമെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസമാണ് ലെക്സ് lasik സർജറി ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഒരു കിടിലം ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഏകദേശം എട്ട് മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. ഈ എട്ട് മിനിറ്റ് കൊണ്ട് അവർ ചെയ്ത ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു പത്തിരുപത് ദിവസത്തിന് ശേഷം എൻ്റെ ഫുൾ കാഴ്ച എനിക്ക് ലഭിക്കുകയാണ് ഉണ്ടായത്. കാരണം എനിക്ക് കണ്ണാടി വയ്ക്കാതെ ഒരാളിനെ പോലും ബ്ലറായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് ചെറിയ കാഴ്ചക്കുറവും അതേപോലെ അസ്റ്റിഗ്മാറ്റിസവും ഉണ്ടായിരുന്നു. അസ്റ്റിഗ്മാറ്റിസം നിങ്ങൾക്കറിയാം, നമ്മളെ ബി എസ് സിയിലൊക്കെ പഠിക്കുന്നത് തന്നെ നേത്രഗോളത്തിൻ്റെ വക്രത മൂലം നമ്മുടെ കാഴ്ച കറക്റ്റ് ഫോക്കസ് ആവാതിരിക്കുകയും അത് ഡബിളിങ് വിഷനായിട്ടും ബ്ലറായിട്ടും കാണുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കെന്താണ് ഷോർട്ട് സൈറ്റും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് കൊണ്ടാണ് ഒരു വലിയൊരു പവർ എനിക്ക് മൈനസ് ത്രീ പോയിൻറ്റ് സംതിങ്ങും മൈനസ് ഫോ ഫോർ അടുപ്പിച്ചും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഒരു അത്യാവശ്യം ഒരു പവർ എനിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ക്ലാസ്സിൽ ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഈ കണ്ണ് കാഴ്ചക്കുറവ് വന്നത് ഒരു കോമഡിയാണ്. ഈ സൂര്യപ്രകാശം, അതായത് സൂര്യഗ്രഹണ സമയത്ത് സൂര്യനെ നോക്കരുത് എന്ന് പറഞ്ഞിട്ടും അന്ന് കഴപ്പ് കയറി ഞാൻ നോക്കി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അതിന് ശേഷമാണ് എനിക്ക് കാഴ്ചക്കുറവ് വന്നത്. അത് ഓരോ വർഷം കഴിയും തോറും കുറച്ച് കുറച്ച് കുറഞ്ഞ് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ വർഷവും കോൺസ്റ്റൻറ്റ് യൂസാണ് എഴുതി തന്നത്. നമ്മൾ കുറച്ച് ഡിലേ ആവും തോറും ചെറിയ ചെറിയ പവറിന് മാറ്റം വരും. അത് ഈ ഒരു വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു ത്രീ മൈനസ് ത്രീ ആയിരുന്നു, മൈനസ് ത്രീ ആയിരുന്നു. ആ ത്രീ എന്നുള്ളത് പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ മൈനസ് ത്രീ പോയിൻറ്റ് ഫൈവ് ഒക്കെ ആയി. അങ്ങനെയൊക്കെ ഒരു ചെറിയ വേരിയേഷൻ വന്നു. ഞാൻ എനിക്ക് ഈ മെഡിക്കൽ ഫിറ്റ്നസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്, അല്ലെങ്കിൽ ചെയ്തില്ലായിരുന്നു. കണ്ണാടി വെച്ചുകൊണ്ട് ചെയ്യണതിൽ കുറേ അധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ക്രിക്കറ്റ് കളിക്കുമ്പോഴായാലും ബൈക്ക് ഓടിക്കുമ്പോഴായാലും സിനിമ കാണാൻ പോകുമ്പോൾ ത്രീ ഡി ഗ്ലാസ്സൊക്കെ സിനിമ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ കണ്ണാടി വച്ചിട്ട് മറ്റേ കണ്ണാടി വെച്ചാലേ അത് ക്ലിയറായിട്ട് കാണാൻ പറ്റുള്ളൂ. അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ആ പിന്നെ പിന്നുള്ളതെന്ന് വെച്ചാൽ ആ ഇതിൻ്റെ കാര്യങ്ങൾ, അതായത് ഈ ഇത് ഫസ്റ്റ് നമ്മൾ ഈ കണ്ണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവോ ഇല്ലയോ എന്ന് ചെക്കപ്പ് ചെയ്യണം. ഞാൻ ഒരു ഹോസ്പിറ്റൽ സജസ്റ്റ് ചെയ്യാം. അത് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തിരുവനന്തപുരത്തും പ്രൈവറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എങ്കിലും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല കെയറും പിന്നെ അവർ എന്താണ് വല്ല ബാക്കി എല്ലായിടത്തും ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടുമെന്ന ലക്ഷ്യത്തിലാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. കാരണം ഇവിടെ അത്യാവശ്യം എന്നും ലാസിക് ചെയ്യാറുണ്ട്. അവിടെ അത്രത്തോളം ആ പേഷ്യൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെയാണ് ബെറ്റർ. തിരുനെൽവേലി അല്ലെങ്കിൽ മധുര. ആനന്ദ് ആനന്ദ് ഐ ഹോസ്പിറ്റലുണ്ടല്ലോ, സോറി, ആനന്ദല്ല, അരവിന്ദ് അരവിന്ദ് സോറി തെറ്റിപ്പോയി, അരവിന്ദ് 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 ഐ ഹോസ്പിറ്റൽ നമ്മളെ തിരുനെൽവേലിയും മധുരയും ഉണ്ട്. ഞാൻ തിരുനെൽവേലിയാണ് പോയത്. കാരണം എനിക്കിത്തിരി അടുത്ത് തിരുനെൽവേലിയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ പോയി. അവിടെ പോയി ഞാൻ ഈ ലാസിക് ചെയ്യുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പാണ് അവിടെ പോയത്.
അവിടെ പോയി ഫസ്റ്റ് അവർ കണ്ണിന് ചെക്കപ്പ് ചെയ്തു. ഒരു പത്തിരുപത്തിരണ്ട് ടെസ്റ്റ് ചെയ്യും. കണ്ണിൻ്റെ പ്രഷർ, കണ്ണിൻ്റെ കുറേ ടെസ്റ്റുകൾ, കുറേ ടെസ്റ്റ് അവർ ചെയ്യും. ഞാൻ ലെസ്റ്റ് ലാസ്റ്റ് ആ ടെസ്റ്റ് ചെയ്ത് വെറുത്ത്. രാവിലെ ഏഴരയ്ക്ക് അവിടെ എത്തി. ഒരു ഒരു മണി വരെയെങ്കിലും എനിക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ പോവും, ഇവിടെ പോവും, അവിടെ പോവും, ഇവിടെ പോവും. അതിൻ്റെ പല കളർ ബ്ലൈൻഡ്നെസ് അത് ഇത് അത്രയും ടെസ്റ്റ് നടത്തി. എന്നിട്ട് ലാസ്റ്റ് അവർ പറഞ്ഞ് പത്ത് ഇരുപതിന് പുറത്ത് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടാ. ലാസ്റ്റ് അവർ പറഞ്ഞ് ഇത് ചെയ്താൽ ശരിയാവും, നിങ്ങൾ കണ്ണാടി വയ്ക്കുമ്പോൾ എത്ര പവർ കിട്ടുന്നു അത്രയും പവർ കണ്ണാടി ഇല്ലാതെ കിട്ടും, ബൈ സിക്സ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ശബരിമലയിൽ പോകണമെന്നുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞ് പിന്നെ ഒരു ദിവസം വന്ന് ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മൾ പോയി. അന്ന് ആ ടെസ്റ്റ് ചെയ്യണതിന് പത്ത് രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിലായി പൈസ. അത് ആദ്യം ടെസ്റ്റിന് രണ്ടായിരത്തിനും രണ്ടായിരത്തി അഞ്ഞൂറ് എന്തോ ആയെന്ന് തോന്നുന്നു. എന്നിട്ട് വീട്ടിൽ വന്നു. ശേഷം ഞാൻ ശബരിമലയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഈ ടെസ്റ്റ് ഇത് ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ അങ്ങ് പോകുമ്പോൾ നമ്മൾ മൂന്ന് ദിവസത്തെ പ്രിപ്പറേഷനിൽ വേണം പോകേണ്ടത്. കാരണം പോണേൻ്റെ ചെല്ലണേൻ്റെ പിറ്റേന്ന് രാവിലെയാണ് ചെയ്യുന്നത്. നമ്മളവിടെ എത്തി അതിൻ്റെ പിറ്റേന്ന് രാവിലെ തന്നെ ചെയ്തു. പിന്നെ ഒരു ദിവസം കൂടെ റെസ്റ്റ്, അതിൻ്റെ പിറ്റേന്ന് വിടും. മൂന്ന് ദിവസം അവിടെ നിൽക്കുക. അവിടെ നിൽക്കണതിന് അവിടെ റൂമൊക്കെ ഉണ്ട്. അറുന്നൂറ് രൂപ വെച്ചേ ആവത്തുള്ളൂ. പിന്നെ ഇത് ചെയ്യണത് മൂന്ന് ടൈപ്പുണ്ട് കേട്ടോ. അവർ ചോദിക്കും, തലേന്ന് ഇപ്പോൾ ചോദിച്ചു മൂന്ന് ടൈപ്പുണ്ട്, ഇതിലേത് ചെയ്യണമെന്ന് ചോദിച്ചു. അതായത് ഫുള്ള് ബ്ലേഡ് ചെയ്യും, അത് നല്ല പവറുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല, ചെറിയ പവറുള്ളവർക്ക് ചെയ്യാൻ പറ്റും. അത് പത്ത് ഇരുപതിനായിരം രൂപ എങ്ങാണ്ടേ ആവത്തുള്ളൂ. പിന്നെ blade with LASIK, blade with laser അത് ചെയ്യും. അതായത് പകുതി ബ്ലേഡ് വെച്ചും പകുതി ലേസർ വെച്ചുമാണ് ചെയ്യുന്നത്. അത് മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ആവും. പിന്നെ ഫെംറ്റോ ഉണ്ട്, ഫുൾ ലേസർ, അത് നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത്രയാണ് അതിൻ്റെ റേറ്റ്. ഇപ്പം മാറിയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അന്നത്തെ റേറ്റാണ് ഞാൻ പറഞ്ഞത് ഏകദേശം. ഇവിടെയൊക്കെ അത് കുറച്ചും കൂടെയൊക്കെ ആവും. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ചെക്കപ്പിന് അങ്ങ് തന്നെ പോകേണ്ടി വരും. ഇവിടെ ചെയ്താൽ ഇവിടെ തന്നെ പോയാൽ മതി, അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഓക്കെ, എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എല്ലായിടത്തും നല്ലത് തന്നെ. ഇവിടെ നിന്ന് ചെയ്ത ഒത്തിരി പേരെ എനിക്കറിയാം. സിറ്റി തിരുവനന്തപുരത്തും പ്രൈവറ്റിൽ നിന്നൊക്കെ ചെയ്ത ഒത്തിരി പേരെ എനിക്കറിയാം. പക്ഷേ എന്തായാലും ഞാൻ അവിടെയാണ് പോയത്, അതുകൊണ്ട് ഞാൻ അവിടുത്തെ കാര്യം പറയുന്നത് കേട്ടോ. പണ്ടേ ഉള്ളത് അവിടെയായിരുന്നു, അതുകൊണ്ടാണ് അതിപ്പോഴും പേര് കേട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ചെയ്തിട്ട് ആർക്കും അങ്ങനെ വേറെ നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല. ഓക്കെ, പിന്നെ അവർ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെയ്യാൻ പറ്റുമെന്നോ ചെയ്താൽ ഫുള്ള് കാഴ്ച കിട്ടുമെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. അങ്ങനെ ബെനിഫിറ്റ് ഉണ്ട്, പൈസ ലക്ഷ്യമാക്കിയല്ല അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അവിടെ ഞാൻ പോയി ഇത് ചെയ്തു. ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഒരു ദിവസം അവിടെ റെസ്റ്റ് എടുത്തു. ഞാൻ പറഞ്ഞ് നമ്മൾ ചോദിച്ചു, നമ്മൾ രണ്ടിൽ രണ്ടും സെയിം എഫക്റ്റാണ്. ഈ വലിയ ഫെംറ്റോ ഈ ഫുൾ ലേസർ ചെയ്താലും പകുതി ബ്ലേഡ് വിത്ത് ലേസർ ചെയ്താലും രണ്ടും കാഴ്ചശക്തി സെയിമായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് വിത്ത് ലേസർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഒരു ദിവസം നീറ്റൽ അനുഭവിക്കേണ്ടി വരും ഇത് ചെയ്തതിന് ശേഷം. മറ്റേതാണെങ്കിൽ അത് വരില്ല. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ കണ്ണിൽ ചുവപ്പ് ഇങ്ങനെ അടിച്ച് കിടക്കും. അത് കുറേ പയ്യെ മാറുള്ളൂ കേട്ടോ. അതുണ്ട്, അതെല്ലാവർക്കും ഉള്ളത് തന്നെ. ഇപ്പം ചെയ്ത ഒരാൾ എന്നെ വിളിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ഞാൻ കുറച്ച് കുറേ കാര്യങ്ങൾ ചോദിച്ചു.
അപ്പം ഇത് ചെയ് ചെല്ലുന്ന പിറ്റേന്ന് എന്നെ കൊണ്ട് കയറ്റി ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ട് കണ്ണ് അടയ്ക്കാത്ത രീതിയിൽ അവർ തുറന്ന് വയ്ക്കും. ആദ്യം ഒരു കണ്ണ് ചെയ്തിട്ടാണ് അടുത്ത കണ്ണ് ചെയ്യുന്നത്. ഒരു ഈർക്കിലി കണക്കത്തെ ഒരു സാധനം വെച്ച് കണ്ണിൽ ചെറുതായിട്ടിട്ട് വട്ടത്തിന് ഉരയ്ക്കണ കണക്ക് തോന്നി. ഏ അപ്പം വേദനയൊന്നും വരില്ല. പിന്നെ ലേസറിട്ടടിച്ച് കണ്ണിൽ പല കളറിലുള്ള അതിൽ തന്നെ നോക്കിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരും, അവർ വെള്ളം എടുത്ത് ഒഴിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അത് അടച്ചിട്ട് ഇപ്പുറത്തെ കണ്ണിൽ ചെയ്ത് ഇത്രയും ചെയ്തപ്പോഴെനിക്കൊരു പെട്ടെന്ന് ഒരുമാതിരി തോന്നൽ, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വയ്യ. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പഴയ ഒരു മാറ്റവും തോന്നില്ല. നേരെ അങ്ങ് പോയി ഒരു കണ്ണാടി വെച്ച് തന്ന് നേരെ അങ്ങ് കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി റെസ്റ്റ് എടുത്ത് ഒരു അര മണിക്കൂർ കഴിഞ്ഞപ്പോൾ നീറ്റൽ തുടങ്ങി. നീറ്റലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ ഭയങ്കര നീറ്റലാണ്, ഭയങ്കര നീറ്റൽ, അസ്വസ്ഥത, കണ്ണിങ്ങനെ നീറി വരും, ഭയങ്കര നീറ്റലാണ്, കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. രാത്രി ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസത്തേക്ക് ആ കഷ്ടപ്പാടുണ്ട്. ആ ഒരു ദിവസം കഴിഞ്ഞാൽ ഓക്കെയാണ്, പിന്നെ കണ്ണിനൊരു കുഴപ്പവും കാണില്ല. അവർ ഇഷ്ടം പോലെ സൊല്യൂഷൻസ് കണ്ണിൽ ഒഴിക്കേണ്ട ഒരു രണ്ട് മൂന്ന് ടൈപ്പ് സൊല്യൂഷൻസ് തരും. അത് കറക്റ്റായിട്ട് ഒഴിച്ചോണം, അതിലൊരു പറയുന്ന ടൈമിൽ ഒഴിച്ചോണം. ഇത് ഒഴിക്കുന്ന പോലെയാണ് നമ്മളെ കാഴ്ച പൊങ്ങി വരുന്നത്, കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. ഞാൻ തിരിച്ച് വരണ വഴി ട്രെയിനിൽ നിന്ന് വീട്ടിലോട്ട് പോണ വഴി ഞാൻ ഫ്ലെക്സിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് കാണാം, നല്ല കാഴ്ച വന്നു. അതായത് എൻ്റെ കാഴ്ച ഭയങ്കരമായിട്ട് മാറ്റമുള്ളതായിട്ട് എനിക്ക് തോന്നി. വീട്ടിൽ എത്തി, പക്ഷേ വീട്ടിൽ എത്തി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കാഴ്ച കുറഞ്ഞ കണക്ക് തോന്നി. അതായത് ടെംപ്റ്റേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിയും തിരിഞ്ഞും നിൽക്കും, സ്റ്റേബിളാവില്ല. പിന്നെ കാഴ്ച പഴയ കണക്കിന് ഒരു മാറ്റവും ഇല്ല. ഒരാഴ്ച കഴിഞ്ഞ് മാറ്റമില്ല, രണ്ടാഴ്ച കഴിഞ്ഞ് ചെറിയ മാറ്റമുണ്ട്, എന്നാലും ഒരു കാഴ്ച ഇല്ല, ആയില്ല. അപ്പോൾ അപ്പോൾ എനിക്ക് ടെൻഷൻ തുടങ്ങി രണ്ടാഴ്ചയൊക്കെ ആയപ്പം, അയ്യോ ഇനി വരൂലേ. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, മൊബൈലങ്ങ് അങ്ങനെ യൂസ് ചെയ്യല്ലെന്ന് പറഞ്ഞു, യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കേട്ടാ. അപ്പം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്ന് ചെക്കപ്പിന് പോകണം, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ചെക്കപ്പിന് പോകണം. ഞാൻ അവിടെ പോയി ചെക്കപ്പ് ചെയ്തപ്പോൾ അവർ നല്ല കറക്റ്റായിട്ട് തന്നെ ഉണ്ട്, ഈ ചെയ്തതിൻ്റെ മുറിവൊക്കെ കറക്റ്റായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്, കാഴ്ച വരും, നല്ലപോലെ വരും എന്നവർ പറഞ്ഞു കേട്ടാ. അപ്പം ഞാൻ പോയി. പിന്നെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പത്തിരുപത് ദിവസം ആയപ്പോഴത്തേക്ക് എൻ്റെ കാഴ്ച പൂർണ്ണമായും നല്ല സിക്സ് ബൈ സിക്സ് ആയെന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടു. കാരണം എല്ലാം ക്ലിയറായി, അടിപൊളിയായിട്ട് കാണാം. ഓക്കെ, അപ്പം ഞാൻ ഹാപ്പിയായി. പിന്നെ ഒരു മാസം കഴിഞ്ഞ് ചെക്കപ്പ് ഉണ്ടായിരുന്നു, ഞാൻ അതിന് പോയി. പിന്നെ മൂന്ന് മാസത്തിൻ്റെ ചെക്കപ്പുണ്ട്, പിന്നെ ആറ് മാസമുണ്ട്, പിന്നെ ഒരു വർഷമുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ ചെയ്തിട്ട് ഒന്ന് രണ്ട് രണ്ട് വർഷം ആവാൻ പോകുന്നു, ഒന്നര വർഷം കഴിഞ്ഞു. നല്ല കാഴ്ചയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു ഇരുപത് കൊല്ലമാണ് ഓഫർ ചെയ്യുന്നത്. ഇത്രയൊന്നും നിന്നില്ലെങ്കിലും പത്ത് വർഷം നിന്നാൽ പോലും അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇങ്ങനൊരു സെറ്റപ്പ് ഉള്ളത് നമുക്ക് വളരെയധികം എന്താണ് എനിക്ക് പല ഘട്ടത്തിലും ഫോട്ടോ എടുക്കുമ്പോഴേ എപ്പോഴും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലപോലെ കാണാൻ പറ്റുക, എന്താണ് കാഴ്ചയ്ക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ പണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ പോയി ചെയ്യാം കേട്ടോ. പൈസ നിങ്ങൾ നോക്കണ്ട, ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ വർത്താണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്തത് എനിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് ചെയ്തത്. എല്ലാത്തവരും പലരും ഒരു വലിയ കണ്ണാടി ഭയങ്കര പവറൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്തേ പറ്റുള്ളൂ. വലിയ ഗ്ലാസ് വെച്ചുകൊണ്ട് നടക്കാൻ, കാരണം ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോയി എന്തിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. Okay, thank you. അപ്പം മറ്റൊരു വീഡിയോ കാണാം.